50,000 കൊല്ലം ഹശർ, 50,000 കൊല്ലം ഹശറൻ 50,000 കൊല്ലം മഹ്ശറ 50,000 കൊല്ലം. 50,000 കൊല്ലത്തെ മഹ്ശറേക്കാൾ ഭയാനകത എന്നറിയാം. നമ്മളെ ഹഷറിലാവും, നമ്മളെ പരിചയത്തിൽ പലരും സുഖത്തിലായിരിക്കും. അത് നമ്മൾ നേരിട്ട് കാണുകയും ചെയ്യും. അവിടെ ഓടാൻ നമുക്കോട്ട് കഴിയൂല. ആയത്തുണ്ടല്ലോ എത്ര? 12. ഓക്കെ, എന്റെ ഓർമ്മയാണ്. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يوم ترى المؤمنين والمؤمنات يسعى نورهم بين أيديهم وبأيمانهم بشراكم اليوم جنات تجري من تحتها الأنهار خالدين فيها ذلك هو الفوز العظيم. يوم يقول المنافقون والمنافقات للذين آمنوا انظرونا نقتبس من نوركم قيل ارجعوا وراءكم فالتمسوا نورا فضرب بينهم بسور له باب باطنه فيه الرحمة وظاهره من قبله العذاب ينادونهم ألم نكن معكم قالوا بلى ولكنكم فتنتم أنفسكم وتربصتم وارتبتم وغرتكم الأماني حتى جاء أمر الله وغركم بالله الغرور. فاليوم لا يؤخذ منكم فدية ولا من الذين كفروا مأواكم النار هي مولاكم وبئس المصير. 12, 13, 14, 15 അല്ലേ? അങ്ങനെ തന്നെയല്ലേ ആയത്ത്? ഓക്കെ, ആയത്തിലേക്ക് നോക്കൂ. യൗമ യഖൂലുൽ മുനാഫിഖൂന, കപടന്മാരായ ആളുകൾ പറയും, സത്യനിശ്ചയ വിശ്വാസം അടുത്ത് കിട്ടിയിട്ടും അതിൽ പ്രവേശിക്കാത്തവര് അന്ന് പറയും. വൽ മുനാഫിഖാത്തു, കപടങ്ങളായ പെണ്ണുങ്ങളും പറയും. ലില്ലദീന ആമനൂ, മുഅ്മിനീങ്ങൾ മഹ്ശറിലേക്ക് ഓടുമ്പോൾ പറയും, ഉന്നൂനാ, ഞങ്ങളെയും ഒന്ന് കാത്തു നിൽക്കുവീൻ. അതാണ് ഞാൻ ഇപ്പൊ പറയുന്ന അർത്ഥം. പിന്നെ ഞാൻ വേറെ അർത്ഥം പറയും. പിന്നെ ഇപ്പൊ ഇതിന് അതാണ് അർത്ഥം. ഇനി പിന്നെ വേറെ അർത്ഥം പറയും. പിന്നെ മുമ്പ് വേറെ അർത്ഥം പറഞ്ഞു തന്നിട്ടുണ്ട്, ഇതിന് വേറെ അർത്ഥമുണ്ട്. ഒരർത്ഥമാണിത്. ഉന്നൂന, ഞങ്ങളെ ഒന്ന് കാത്തു നിൽക്കുവീൻ. നഖ്തബിസ് മിൻ നൂരിക്കും, നിങ്ങളെ വെളിച്ചത്തിൽ നിന്ന് ഞങ്ങളും ഒന്ന് പ്രകാശം കൊള്ളട്ടെ. എന്തുകൊണ്ട് ഈ കപടന്മാരായ ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും സ്വയമേവ പ്രകാശം ഇല്ല? ഞങ്ങൾക്ക് മഹ്ശറയ്ക്ക് പോരാൻ നിങ്ങളിൽ നിന്ന് ഞങ്ങളും കൊണ്ട് പ്രകാശം കൊള്ളട്ടെ എന്നവര് പറയും. പിന്നെ ഖീല, അപ്പോഴത്തിന് പറയപ്പെടും, എടാ തമ്മാടികളെ, തമ്മാടിച്ചികളെ, ഇർജു വറാക്കും, പുറകോട്ട് പോകുവീൻ, മുഅ്മിനീങ്ങളെ അടി കയറാൻ നോക്കല്ല. ഫൽതമിസൂ നൂറാ, നിങ്ങൾ ആളുകൾക്കിടയിൽ പ്രകാശമുണ്ടോ എന്ന് നോക്കിക്കോ. ഇൽത്തിമാസ്, ഇൽത്തിമാസ് പറഞ്ഞാൽ നിങ്ങൾ ആളുകൾക്കിടയിൽ പ്രകാശം അന്വേഷിക്കും. ഫളുരിബ ബൈനഹും, അപ്പോൾ ഇവർക്കിടയിൽ കെട്ടപ്പെടും ബിസൂരിൻ, ഒരു മതിലിനെ, ഒരു മതിൽ കെട്ടപ്പെടും. പെട്ടെന്നൊരു മതിലാണ് വരും അവിടെ. മഹ്ശറിക്കുള്ള ഓട്ടത്തിനിടയിൽ പെട്ടെന്ന് എന്തുണ്ടായി? ഒരു മതിൽ. ലഹുബാബുൻ, അതിന് കവാടവും ഉണ്ടാവും. ബാത്തിനുഹു ഫീഹി റഹ്മ, അതിന്റെ ഉൾഭാഗത്താകട്ടെ വലിയ ആനന്ദവും അനുഗ്രഹവും ഉണ്ടാകും. വലാഹിറുഹു മിൻ ഖിബലിഹിൽ അദാബ്, അതിന്റെ പുറം ഭാഗത്താകട്ടെ വലിയ ശിക്ഷയാൽ അത് ആവരണം ചെയ്യപ്പെട്ടതായിരിക്കും. അതായത് മതിലിന്റെ പുറത്ത് മുനാഫിഖീങ്ങളോടും അവിടെ ഭയങ്കര ശിക്ഷ, ഉള്ളിലാരും ആര് മുഅ്മിനീങ്ങൾ, അവിടെ ഭയങ്കര AC condition. അവര് സന്തോഷത്തിന്റെ സ്ഥലത്തൂടെയാണ് എങ്ങോട്ട് പോവുക? മനസ്സിലായില്ല? ആ, അവർക്ക് രണ്ടും രണ്ട് വയ്യ്, രണ്ടും രണ്ട് വയ്യ്. എയർ ഫ്ലൈറ്റ് കൊണ്ടുവന്ന് നിർത്തിയാൽ വേറെ ചെന്ത് കുടിയാറുണ്ട് കൊണ്ടുവന്നിട്ട് ഫ്ലൈറ്റിന്റെ വാതിലിന് മക്കൾ വെക്കും. മനസ്സിലായില്ല? ഫ്ലൈറ്റ് നമ്മൾ കൊണ്ടുവന്ന് നിർത്തിക്കഴിഞ്ഞാൽ വലിയ വലിയ എയർപോർട്ടുകളിൽ വേഗം എന്ത് ചെയ്യും? വേറെ കുട്ടിയെ ഒരു സാധനം കൊണ്ടുവന്നിട്ട് നമ്മളെ ഫ്ലൈറ്റിന്റെ കവാടത്തിൽ മക്കൾ വെച്ച് കഴിഞ്ഞാൽ എന്തുണ്ടാവും അറിയോ? അവിടുത്തെ AC-യും ഇവിടുത്തെ AC-യും ഈ വയ്യിലുണ്ടാവും. അപ്പൊ നമ്മൾ AC കൂടെ നടന്ന് AC എയർപോർട്ടിലേക്ക് കയറും. നേരെ മറിച്ച് ഫ്ലൈറ്റ് നല്ല ഭയങ്കര ചൂടുള്ള രാജ്യം, ഫ്ലൈറ്റിന് നേരെ റൺവേയിലേക്ക് നമ്മളെ ഇറക്കി വിട്ടാൽ ഓര് പിന്നെ അതിലേ നടക്കുക. എന്താണ് പോട്ടന്മാരെ പോലെ ഇരിക്കണ്. അവര് പിന്നെ അതിലേ നടക്കുക, ഈ ചൂടത്ത് കൂടെ നടന്നു പോകണം. മനസ്സിലായോ പറഞ്ഞത്? എന്നതുപോലെ ഇവര് സ്വർഗത്തിലേക്ക് നടക്കുന്ന, സ്വർഗത്തിലേക്കല്ല, ഇവിടെ എവിടേക്കാ നടക്കണത്? മാഷറിലേക്ക് നടക്കുന്ന വഴി പോലും AC ആയിരിക്കും. ബാത്തിനുഹു ഫീഹി റഹ്മ. അവർക്ക് നടക്കുന്ന വഴിയിൽ പോലും എന്താണ്, ആ വഴി പോലും അവർക്ക് തമാശയും പറഞ്ഞു പോകാം. കാരണം അവർ അവിടെ എന്തില്ല. എന്താണ് നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായോ? അവിടെ ചെന്നിട്ടല്ല AC, എന്ത് ഓൺ the way. ഭയങ്കര രസം, നല്ല രസം, റാഹത്തും റഹ്മത്ത് എന്നാണ്. റഹ്മത്തിൽ AC എന്ന് മാത്രമല്ല അർത്ഥം. ചിലപ്പോ ഇവിടെ തന്നെ ഉണ്ടാവും തിന്നണ പഴവും കുടിക്കണ വെള്ളവും എല്ലാവിധ സാധനങ്ങളും ജ്യൂസും സൗകര്യവും ഇഷ്ടം പോലെ കുടിക്കാൻ. ഷുഗർ കംപ്ലൈന്റ് അവിടെ ഉണ്ടാവില്ല, അതുകൊണ്ട് ഒരു പ്രശ്നം ഉണ്ടാവില്ല അവിടെ. ഇപ്പുറത്ത് എന്താണ് താനും? ബാത്തിനുഹു ഫീഹി റഹ്മ വല്ലാഹു മിൻ ഖിബലി. ഭയങ്കര ശിക്ഷയായിരിക്കും പുറത്ത്. അപ്പോൾ അവർക്ക് മഹ്ശറിൽ ചെന്നിട്ടല്ല ശിക്ഷ, പോണ വഴിക്കന്നെ എന്തുണ്ടാവും? ശിക്ഷ ഉണ്ടാവുന്ന. അതിന് നേരെ മുകളിലെ സൂറത്തില് അർ-റഹ്മാനിലുണ്ട് എന്തെന്നറിയോ? യുർസലു അലൈക്കുമാ മിന്നാരിൻ വനുഹാസുൻ. ഒരു ഭാഗത്തൂടെ തീജ്വാല, ഒരു ഭാഗത്തൂടെ പുക, രണ്ടും കൂടി ഈ മഹ്ശറയ്ക്കുള്ള യാത്രയിൽ അവരെ മൂടും. മഹ്ശറയ്ക്കുള്ള വഴിക്കന്നെ ഇവർക്ക് എന്തുണ്ടാവും? തീജ്വാലയെ ആക്രമിക്കും, പുക ആക്രമിക്കും. മറ്റേ വഴിക്ക് പോണവരെ, ഇതിനുള്ളിൽ പോണവർക്ക് ബാത്തിനുഹു ഫീഹി റഹ്മ, ഉള്ളിൽ എന്താ ഉണ്ടാവുക? ആ വഴിക്കന്നെ എന്താ ഉണ്ടാവുക? റഹ്മത്ത്. അള്ളാഹു നമുക്ക് തരട്ടെ, അള്ളാഹു തരട്ടെ, അള്ളാഹു തരട്ടെ, അള്ളാഹു തരട്ടെ, അള്ളാഹു തരട്ടെ. അപ്പൊ നോക്കൂ, നിങ്ങൾ അവിടെ തന്നെ അവരെ വിഭജിച്ചത്. അപ്പോൾ അതാണ് യുനാദൂനഹും. അപ്പോൾ ഇവര് അവരെ വിളിക്കും, അലം നക്കും മഴക്കും, നമ്മൾ നിങ്ങളൊപ്പല്ലായിരുന്നോ? നമ്മൾ ഒരേ നാട്ടുകാരല്ലേ? നമ്മൾ അരയെടുത്ത് പാലത്തേർ തന്നെയല്ലേ? നമ്മൾ കുറ്റിക്കാട്ടൂർക്കാരല്ലേ? നമ്മൾ മൂത്തേടത്തേരല്ലേ? നമ്മൾ പറയും കുട്ടികളെ, നമ്മൾ കോഴിക്കോട്ടുകാരല്ലേ? നമ്മൾ മലപ്പുറം ജില്ലക്കാരല്ലേ? നമ്മളൊക്കെ ലീഗുകാരല്ലേ? നമ്മളൊക്കെ തന്നെയല്ലേ? മറ്റതല്ലേ എന്നൊക്കെ എന്താവും? അതൊക്കെയുള്ളപ്പോ പറയാനുള്ളത്. നമ്മൾ പോയതിന്റെ ആളെന്നെ ആയിരുന്നില്ലേ? നമ്മളൊക്കെ ഒരേ സിന്ദാബാദ് വിളിച്ച് പറയടാ, നമ്മൾ തന്നെ ഒരേ കൊടിയും പിടിച്ച് സിന്ദാബാദ് വിളിച്ച ആളുകളല്ലേ? നിങ്ങളിപ്പോ എന്ത് കളിയായി കളിച്ചത്? നിങ്ങളതിന്റെ ഉള്ളിൽ നമ്മള് പുറത്തും. അപ്പോൾ യുനാദുനഹും, ഈ ഉള്ളിൽ നിൽക്കുന്ന ആളുകളെ പുറത്തൂടെ പോകുന്ന മുനാഫിഖീങ്ങൾ വിളിക്കും, അലം നക്കുൻ മഅക്കും, നമ്മൾ നിങ്ങളെ കൂടെ ആയിരുന്നില്ലേ? ഖാലു, അപ്പോൾ അപ്പുറത്തുള്ള മുഅ്മിനീങ്ങൾ പറയും, ബല, നിങ്ങൾ നമ്മളെ നാട്ടിലും നമ്മളെ വിഭാഗത്തിലൊക്കെ ആയിരുന്നു, പക്ഷെ കുഴപ്പം. വലാക്കിന്നക്കും ഫതൻതും അൻഫുസക്കും, നിങ്ങൾ നിങ്ങളെ നഫ്സിനെ ഫിത്നയിലാക്കി. പിന്നെ വതറബ്ബസ്തു, നിങ്ങൾ കാത്തിരുന്നു. വർത്തബ്തും, സംശയിക്കുകയും ചെയ്തു. കുറച്ചൊന്ന് കഴിഞ്ഞിട്ട് കൂടാന്നിരുത്തി നിങ്ങൾ അങ്ങനെ ഇരുന്നു, നമുക്കൊന്ന് നോക്കാം, നമുക്കിങ്ങനെ നോക്കാറിനാണ്ട് നിങ്ങൾ അങ്ങനെ കഴിഞ്ഞ് അതിനിടയിൽ മൂക്കിലൂടെ പഞ്ഞി വെച്ച വിവരങ്ങൾ അറിഞ്ഞില്ല, മനസ്സിലായില്ല. നമുക്ക് ഒന്നും കൂടി നല്ലതാണ്, ഇങ്ങനെ ഇങ്ങനെയൊക്കെ സംഗതികളുണ്ട്, അങ്ങനെ ഉണ്ട് ഇങ്ങനെ ഉണ്ട്, സ്വർഗത്തിൽ പോകാൻ വഴിയുണ്ട് എന്നാണ് ഇത്രേ കേൾക്കണത്, എളുപ്പം പോകണ വഴിയിൽ എന്തായിരുന്നാലും ഇത്രയാ കേൾക്കണത്, അങ്ങനെ ഉണ്ട് എന്നാ അത്രേ കേൾക്കണത്, ഇങ്ങനെ ഉണ്ട് എന്നാ അത്രേ കേൾക്കണത് എന്നൊക്കെ പറഞ്ഞപ്പോ പറഞ്ഞ് ആ എന്നോട് പറഞ്ഞിട്ടുണ്ട് അങ്ങനെ, നിങ്ങളതിൻ്റെ ഉള്ളിൽ പ്രവേശിച്ചിട്ടില്ല. ഹാജരാക്കാൻ്റെ അവിടുത്തെ നെയ്ച്ചോറ് നല്ല രസമുണ്ടായിരുന്നു മുമ്പ് ഒരാളോട് പറഞ്ഞ്. അപ്പൊ പഴയ കാലത്ത് ക്ഷാമത്തിന്റെ കാലത്താണ്. അപ്പോൾ ഇവൻ കേട്ടോൻ ചോദിച്ച് ഇവനോട്, ഇജ്ജ് തിന്നോന്ന്. അപ്പൊ പറഞ്ഞില്ല, തങ്ങളാപ്പാന്റെ ഒപ്പം പോയവര് പറഞ്ഞതാണ് എന്നാണ്. മനസ്സിലായില്ല? തങ്ങളാപ്പന്നല്ല, തങ്ങളാപ്പാന്റെ ഒപ്പം വിളിക്കാതെ പോയവര് പറഞ്ഞതാണ് ഇവനോട്.
എന്ന കഥയാണ് പതി. ഇങ്ങനെ ഇങ്ങനെയൊക്കെ സ്വർഗത്തിൽ പോകാൻ എളുപ്പ വഴിയുണ്ട് അത്രയെന്നാണ്. എന്നാ ഓനെ നോക്കണുണ്ടോ? ഓനെ അന്വേഷിക്കണില്ല. ഓനെങ്ങനെ നിന്ന് എന്നാ ഒരു കാലം ഇവിടെയല്ല, ഒരു കാലം അവിടെയല്ല. പുഴുങ്ങലിന്റെ മുന്നിലേക്കുണ്ട് കോഴിക്കൊരു നൃത്തം, ആജാതി നൃത്തം നിൽക്കുക. പുഴുങ്ങല് കൊത്താ വേണ്ടത്, ഇപ്പൊ ബാക്കിൽ കണ്ടത്തേക്ക് ഇറങ്ങാൻ വേണ്ടത്. ഇങ്ങനെ ഒന്ന് അങ്ങോട്ട് നോക്കും, കോഴി ഒന്ന് ഇങ്ങോട്ട് നോക്കും. ഒരു കാലം മുദബദബീന ബൈന ദാലിക ലാ ഇലാഹ ഹൗലായി വലാ ഇലാഹ ഹൗലായി എന്ന് ഖുർആനിൽ വേറെ സ്ഥലത്ത് വരെ പറ്റി പറയുന്നുണ്ട്. ഒരു കാലം ഒന്ന് അങ്ങോട്ട് വെക്കും, ഒരു കാല് കണ്ടത്തേക്കും വെക്കും, മറ്റേ കാല് പുഴുങ്ങലിക്കും വെക്കും. എന്നിട്ട് എന്ത് ചെയ്യും? അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ കളിക്കും. അതിൻ്റെ ഇടയിൽ കത്തിയും കൊണ്ട് മറ്റേ ആൾ വരുന്ന വിവരം മൂപ്പരറിയില്ല. ഇതാണ് വർത്തബത്തും. നിങ്ങൾ ശങ്കിച്ചു, വതറബ്ബസ്തും, നിങ്ങൾ കാത്തിരുന്നു. നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ടൊക്കെ നോക്കാന്ന് പറഞ്ഞാൽ അങ്ങനെ കാത്തിരുന്നു. വർത്തബത്തും, ഇപ്പൊ നിങ്ങൾ ശങ്കിക്കുകയും ചെയ്തു. വറത്തുക്കുമുൽ അമാനിയും, ഭൗതികമായ കൊതികൾ നിങ്ങളെ ചതിച്ചു. നമ്മൾ അങ്ങനെ ഇങ്ങനെയൊക്കെയാണ് ആയിക്കഴിഞ്ഞാല് നമുക്ക് വല്ല നഷ്ടം പറ്റിയാലോ എന്ന് ആലോചിച്ചിട്ട് എന്ത് ചെയ്തെന്നറിയോ? നിങ്ങളെ ഭൗതികമായ ചതികൾ നിങ്ങളെ കൊതികൾ, ഭൗതികമായ കൊതികൾ നിങ്ങളെ ചതിച്ച്. ഹത്ത ജാമുള്ള, അള്ളാന്റെ കൽപ്പനയായ അസ്രായിൽ വരുന്നത് വരെ നിങ്ങൾ ആ ചതിയിൽ അങ്ങനെ കൂടി. വഗറക്കും, ശരിക്കും നിങ്ങളെ ചതിച്ചത് അൽ ഗറൂറു, ചതിയന. ചതിയനാരാ? ഇബ്ലീസ്. ഗറൂർ, അവന്റെ പേരാണ് ഗറൂർ, ചതിയൻ. ചതിയൻ നിങ്ങളെ ചതിച്ച്. പിന്നെ ഫല്യോമ, ഇങ്ങനെയൊക്കെ ചതിച്ച് വന്ന നിങ്ങളെ ലാ യൂഖദു മിൻകും ഫിദിയ, ഇന്ന് നിങ്ങളെ കയ്യിൽ നിന്ന് കൈക്കൂലി വാങ്ങൂല. ദുന്യാവിലാണെങ്കിൽ നിങ്ങളെ ആര് ചതിച്ചാലും നിങ്ങൾക്ക് എന്ത് ചെയ്യാ? ഓഫീസറെ അടുത്ത് പോയി പറയാ, ഓഫീസറെ ഇത് എന്നോട് എൻ്റെ അയൽവാസി പറഞ്ഞില്ല, ഇവൻ ഇവിടെ വന്നിട്ട് ഫീസ് അടച്ചു പോയ വിവരം ഞാനോട്ട് അറിഞ്ഞില്ല, അതുകൊണ്ട് കുറെ ഇല്ല ഇല്ല അങ്ങനെ പറയാ. പിന്നെ അങ്ങനെ വലിയ വലിയ നോട്ട് ഇങ്ങനെ ഇടക്കിടക്ക് ഇവനെ ഇങ്ങനെ കാട്ടിക്കൊടുക്കുകയും ചെയ്യുക. ആർക്ക്? ഓഫീസർക്ക് കാട്ടിക്കൊടുത്തും ചെയ്താല് ആദ്യമൊക്കെ മൂപ്പരൊന്ന് ചൂടായി, പിന്നെ ചൂടായ മാതിരി കാട്ടി, പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ അവിടെ ഇരുന്ന് നമുക്ക് എന്തെങ്കിലും ഉണ്ടോ നോക്കാറുണ്ട്. പിന്നെ ആൾക്കാർ പോയി കഴിഞ്ഞാൽ ആ എല്ലാം വാങ്ങിച്ച് മൂപ്പര് എന്നാ എല്ലാം എനിക്ക് വിടും. അവിടെ എവിടെ? നരേന്ദ്രമോദിന്റെ നാട്ടിൽ. ഇവിടെ അത് നടക്കൂല. ഫല്യൗമ ലാ യൂഖദു മിൻകും ഫിദിയ, ഇവിടെ കൈക്കൂലി വാങ്ങൂല. വലാ മിനല്ലദീന കഫറു, ഇവിടെ മുഅ്മിനീങ്ങളെ കയ്യിൽ, സത്യനിഷേധികളെ കയ്യിൽ നിന്നും ആരെ കയ്യിൽ നിന്നും ഒരാളെ കയ്യിൽ നിന്നും ഒരു ചതിപ്പെട്ടവന്റെ കയ്യിൽ നിന്നും ഇവിടെ എന്തില്ല. മഅ്വാക്കും മുന്നാർ, നിങ്ങൾക്ക് എല്ലാവർക്കും അഭയം നരകമാണ്. ഹിയ മൗലാക്കും, അതാണ് നിങ്ങളെ ഉടമപ്പെടുത്തിയ സ്ഥലം. വബിഇസൽ മസീർ, ആ സ്ഥാനം വളരെ ചീത്തയാണ്. അല്ലാഹു കാക്കട്ടെ. വൃത്തി കൃത്യമായ വർത്താനാണ്. ഒന്നുകൂടി നോക്ക്, ഒന്നുകൂടി നോക്ക്, ഒന്നുകൂടി ഒന്നുകൂടി ഒന്നുകൂടി. അപ്പോൾ ഇവിടെ അത് പറയാം, മഹ്ശറേക്കുള്ള യാത്രയെ പറ്റി പറയാൻ വേണ്ടിയാണ് ഈ ആയത്തോടിയത്. മുഅ്മിനീങ്ങൾ അവിടെ സുഖത്തില, സുഖത്തിൽ അങ്ങനെ പോകും, പോക്കന്നെ സുഖ. വർത്താനം പറഞ്ഞ് അങ്ങനെ ഭാര്യയും ഭർത്താവും അങ്ങനെ പോകും, റാഹത്തിൽ അങ്ങനെ പോകും. അള്ളാഹു തൗഫീഖ് തരട്ടെ. ഭാര്യയും ഭർത്താവും പോവുക. ഭാര്യയും ഭർത്താവും ഹജ്ജിന് പോയാല് രണ്ടാളും ഹജ്ജ് യാത്രയിൽ മഹ്ശറിലേക്കുള്ള യാത്രയെ ആഗ്രഹിച്ചുകൊണ്ട് രണ്ടാളും നടക്കൽ സുന്നത്താണ്.
ഭാര്യയോട് കൂടെ ഹജ്ജിന് പോകുന്നത് റസൂലുള്ളാഹിനോട് പോലെ കൂടെ യുദ്ധത്തിന് പോകുന്നതിനേക്കാൾ കൂലിയാണ്. എന്താ പറഞ്ഞ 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 എന്താ ഇപ്പൊ ഞാൻ പറഞ്ഞോ? എന്താ പറഞ്ഞ എന്താ പറഞ്ഞ എന്താ പറഞ്ഞ എന്താ പറഞ്ഞ? ഭാര്യയോട് കൂടെ ഹജ്ജിന് പോകുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് കൂടെ യുദ്ധത്തിന് പോകുന്നതിനേക്കാൾ കൂലിയാണ്. എന്നിട്ട് രണ്ടാളും മിനയിൽ നിന്ന് അറഫയിലേക്കും അറഫയിൽ നിന്ന് മുസ്ദലിഫ വഴി മഷ്അറുൽ ഹറാമിലൂടെ മിനയിലേക്ക് തിരിച്ച് മുസ്ദലിഫ എന്നുള്ള ആ യാത്രയിലെല്ലാം ഈ രണ്ടാളും ഈ ഒപ്പം നടന്ന് യാത്ര ചെയ്യുമ്പോൾ നടന്നു പോകലാണ് ഇവിടേക്ക് അഫ്ളലും. എവിടുന്ന് ഇവിടെ വരെ? അറഫയിൽ നിന്ന് മുസ്ദലിഫ വഴി മിന വരെ ഭാര്യയും ഭർത്താവും എല്ലാവർക്കും നടന്നു പോകലാണ് അഫ്ളൽ. ഈ നടത്തത്തിൽ അവർ എന്തിനെ കാണണം? മനുഷ്യരേക്ക് കൂടെ നടന്നു പോണ അവസ്ഥ. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. അതങ്ങനെ ദിക്റും ചൊല്ലി സന്തോഷിച്ചങ്ങനെ പോവുക. ഈ അവസ്ഥ അവർക്ക് മരിച്ചെന്നാൽ മഹ്ശറയ്ക്കുള്ള യാത്രയിൽ മുഅ്മിനീങ്ങൾക്ക് കൊടുക്കും. അള്ളാഹു ആ ഭാഗ്യം നമുക്ക് തരട്ടെ. അതാ ഭാര്യയും ഭർത്താവും കൂടെ ഹജ്ജിന് പോകാന്ന് പറഞ്ഞാൽ റസൂലുള്ളാഹിനോട് കൂടെ പറ കുട്ടിയെ, റസൂലുള്ളാഹിനോട് കൂടെ ഒരാളെ റസൂലുള്ള യുദ്ധത്തിന് വേണ്ടി നിശ്ചയിച്ച സംഘത്തിലുണ്ടായിരുന്നു. അയാൾ യുദ്ധത്തിന് വേണ്ടി നബിയുടെ കൂടെ വന്നു. പുറപ്പെട്ട് കുറെ നേരം കഴിഞ്ഞിട്ട് അയാൾ നബിയുടെ അടുത്ത് വന്നാണ് പറഞ്ഞു, നബിയെ, നവൈതു അൻ അഹുജ്ജ മഅ സൗജത്തി യാ റസൂലല്ലാഹ്, ഞാൻ ഈ കൊല്ലം എന്റെ ഭാര്യയോട് കൂടെ ഹജ്ജിന് പോകാൻ കരുതിയെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, ഇൽഹഖ് ഇലാ അഹ്ലിക്, എന്നാ വേഗം ഭാര്യയുടെ അടുത്തേക്ക് പോ, എന്റെ കൂടെ യുദ്ധത്തിന് വരുന്നതിനേക്കാൾ നല്ലത് ഭാര്യയോട് കൂടെ ഹജ്ജിന് പോലാന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു ഓരോരുത്തർക്കും ആ ഭാഗ്യം തരട്ടെ. അള്ളാഹു ആ ഭാഗ്യം ഓരോരുത്തർക്കും തരട്ടെ. അള്ളാഹു ആ ഭാര്യനെ കൊണ്ട് കുടുങ്ങാത്തവരെ പറ്റിയാണ് ഈ പറയുന്നത് കേട്ടാ. മുമ്പ് പിന്നെ ചോറ് കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ മൂലിയത്തി ദ്വാരന്ന് ഭക്ഷണെ ഈ ഇത്രയും നല്ല ഭക്ഷണം തന്ന ഈ ഇവർക്ക് ഈ ഭാര്യയും ഭർത്താവിനെയും മേശറിലും സ്വർഗത്തിലും ഒരുമിച്ച് കൂട്ടണേ പറഞ്ഞപ്പോ മൂപ്പര് പറഞ്ഞു, നിങ്ങൾ നന്ദികേട് കാട്ടല്ലേ മൂല്യരെ, ഞാൻ അത് ഇവിടെ തന്നെ കുടുങ്ങിയിട്ടാണ്, ഇത് ഇവിടുന്നെങ്കിലും ഒഴിവാക്കണം എന്നുള്ള ഇടങ്ങേറാണ്. അപ്പൊ നിങ്ങൾ ചോറ് നിന്റെ പേരിൽ നിങ്ങൾക്ക് എന്നെ മാറാപ്പും കൂടി മലിച്ചിടല്ലേ അങ്ങനെ പറഞ്ഞു. ഫലിതാണെങ്കിലും അങ്ങനെയുള്ളവരുണ്ടാവും. ആ ജാതി ആളുകൾ പോണ്ട. ഭാര്യ ഭർത്താവിന്റെ സന്തോഷം അള്ളാഹു താല നമ്മളൊക്കെ ഇണകളുമായി അള്ളാഹു സന്തോഷത്തിന് തരട്ടെ. അത് ആ യാത്ര ഹജ്ജിന് ഉള്ള സഅയി തവാഫ് ഒക്കെ ഭാര്യയും ഭർത്താവ് ഒപ്പം ഹജ്ജ് ചെയ്യണം. എന്നിട്ട് എന്ത് നിയത്ത് ചെയ്യണം? രണ്ടാളും എവിടേക്കുള്ള യാത്ര? ഖബറിൽ നിന്ന് മഹ്ശറേക്ക്, ഖബറിൽ നിന്ന് മഹ്ശറേക്ക്. അതാണ് യാത്ര. അതാണ് ഈ ആയത്തിൽ പറയുന്നത്. അതാണ് മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകളാണ് ഭാര്യയും ഭർത്താവും ബാപ്പയും മക്കളും. ആ പോക്ക് ഇങ്ങനെ പോകും. അവരെ സ്ഥലത്ത് മൊത്തം ഭയങ്കര സുഖ സൗകര്യങ്ങൾ അള്ളാഹു തആല ആ വഴി തന്നെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അള്ളാഹു തൗഫീഖ് തരട്ടെ.
ഒരഭിപ്രായം മഹ്ശർ അർദുൽ മുഖദ്ദസാണ് എന്നാണ്. ഇവിടുന്ന് അങ്ങോട്ടുള്ള യാത്രയാണെന്നും അഭിപ്രായമുണ്ട്. മനസ്സിലായില്ലേ? മഹ്ശർ ഫലസ്തീനിലാണെന്നാണ് പ്രധാന അഭിപ്രായം. ഇത് നല്ല അഭിപ്രായം. അർദുൽ മഹ്ശർ എന്ന പേരുണ്ട് എന്തിന്? ഫലസ്തീൻ. അർദുൽ മഹ്ശർ എന്നാണ്. അങ്ങനെയാണ്. ഇവിടെ മുതൽ ഫലസ്തീൻ വരെ കോപ്പകളുള്ള തടാകം എന്ന് റസൂലുള്ള പറയുന്നുണ്ട്. എന്തിനെ പറ്റി? അർദുൽ കൗസറിനെ പറ്റി. അർദുൽ മഹ്ശർ എന്നാണ് എന്തിന്റെ പേര്? ഫലസ്തീന്റെ പേര്. ആ അവിടെയാണല്ലോ സൂറൂദ. എവിടെ? ആ സൂറും കൊണ്ട് ഇറങ്ങി വരികയാണ് ചെയ്യുക. ഫലസ്തീനിലേക്ക് ആരിറങ്ങി വരും? അതാണ് മൂന്ന് വിഭാഗം ആളുകളും അതിനുവേണ്ടി കടമത്സരം നടത്തുന്നത്. ഭൂമിയിൽ എത്ര സ്ഥലമുണ്ട്, അത് കിട്ടാഞ്ഞിട്ടാണോ അവരവിടെ വന്ന് കൂടുന്നത്? അവരെ വാദം അങ്ങനെ തന്നെയാണ്, നമ്മളെ വാദം അങ്ങനെ തന്നെയാണ്, ക്രിസ്ത്യാനികളെ വാദം അങ്ങനെ തന്നെയാണ്. ലോകത്ത് ചെറിയ പട്ടണത്തിൽ മൂന്ന് വിഭാഗം ആളുകൾ മത്സരിച്ച് ജീവിക്കാണ്. ഏത്? ജെറൂസലേം. മനസ്സിലായില്ലേ? മൂന്ന് വിഭാഗം ആളുകൾ മത്സരിച്ച് പാർക്കുന്ന നാടാണ് ഏത്? ജെറുസലേം. ജെറൂസലേമിലാണ് എന്ത്? ജെറൂസലേമിലാണ്. അതാണ് മഹ്ശറിന്റെ കേന്ദ്രം എന്നാണ്. അർളുൽ മഹ്ശർ എന്ന് അതിന് പേരുണ്ട്. മഹ്ശറിന്റെ സ്ഥലമാണ്. അവിടെയുള്ള ഒരു പാറുണ്ട്. ആ പാറ പുറത്തുനിന്നാണ് റസൂലുള്ള മേറാജിന് പോയത്. ആ പാറയിലേക്ക് ഇറങ്ങി വരും ഇസ്രാഫീൽ. എന്നിട്ടാണ് സുറൂജ. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായില്ലേ? ആ, അതാണ് അതിലേക്കുള്ള യാത്രയാണ്. പക്ഷെ ഈ യാത്ര ചില ആളുകൾ 3000 കൊല്ലം കൊണ്ടാണ് എത്തുക. കാരണം മുന്നിലും അടിക്കും, സ്വന്തം ഖബറിൽ നിന്ന് എണീക്കുമ്പോൾ മുന്നിലും ബാക്കിലും മലക്കൾ അടിക്കും. സ്വർഗം അങ്ങോട്ട് അടുപ്പിച്ചു കൊണ്ടുവരും ചെയ്യും. സ്വർഗം വേറെന്നാണ്. ഉസ്ലിഫത്തിൽ ജന്നത്തുൽ മുത്തഖീൻ. മഹ്ശർ കഴിഞ്ഞോടുകൂടെ സ്വർഗത്തിന് എങ്ങനെയാണ് അടുപ്പിച്ചുകൊണ്ടിരുന്നത്? പറഞ്ഞത് മനസ്സിലായോ? മനസ്സിലായില്ല. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായില്ലേ? സ്വർഗത്തിന് മഹ്ശർ കഴിയുമ്പോഴത്തേന് എന്തുകൊണ്ട് നരകത്തിനും കൊണ്ടുവരും. കല്ല ഇതാ ദുഃഖത്തിലർന്നു. എന്താടാ പൊട്ടന്മാരിരിക്കും പോലെ ഇരിക്കണത്? മഹ്ശറ വേറെ സ്ഥലത്ത്, സ്വർഗം വേറെ, നരകം വേറെ. മൂന്ന് സ്ഥലവും ഞങ്ങൾ കാണിച്ചു തരാം. മഹ്ശറപ്പ ഞങ്ങൾക്ക് പറഞ്ഞല്ലോ, ഇനി നരകം പറഞ്ഞുതരാം. കല്ല ഇതാ ദുഃഖത്തിൽ അർന്നു ദക്കൻ ദക്കൻ വജാ റബ്ബുക വൽ മലക്കു സൊഫൻ സൊഫൻ വജീഅ യൗമ ഇതിൻ ബി ജഹന്നം. മഹ്ശറയിലേക്ക് നരകത്തെ കൊണ്ടുവരണം, ഇവിടെ കൊണ്ടുവരും. മനസ്സിലായില്ലേ? എന്നിട്ട് നേരെ കയറ്റും. മറ്റൊരു അങ്ങനെ തന്നെ എന്ത് സ്വർഗത്തിനെ കൊണ്ടുവരും. ഉസ്ലിഫത്തിൽ ജന്ന, സ്വർഗത്തെ അടുപ്പിച്ചു കൊണ്ടുവരും. ലിൽ മുത്തഖീന, മുത്തഖീങ്ങളുടെ നിൽക്കുന്ന ഭാഗത്തേക്ക് നേരെ സ്വർഗം കൊണ്ടുവരും. ഒരു നേരെ എവിടുക്കാണ് കയറും? സ്വർഗത്തിൽ നിങ്ങൾ കയറും.
നമ്മൾ വിചാരിക്കണ തോണി അടുപ്പിക്കുമ്പോഴത്തെ അടുപ്പിക്കലൊന്നും ആവില്ല. അത് നമ്മളൊരു വർത്താനം പറയാന്നാണ്. നമ്മൾ കാട്ടിക്കൂട്ടലൊക്കെ കണ്ട ഒരു തോണി കരക്കടുപ്പിക്കും പോലെ തോന്നുന്നുണ്ട്. അതല്ലാത്തൊരു അടുപ്പിക്കൽ നമുക്ക് അറിയാത്തത് കൊണ്ടാണ് ഞാൻ അങ്ങനെ കാട്ടിയത്. പക്ഷെ അങ്ങനെയൊന്നും ആവൂല. പക്ഷെ എന്തോ ആണത്. പക്ഷെ ഇത് രണ്ടും മഹ്ശർ ഭൂമി തന്നെയാണ്. യുമദ്ദുൽ അർദു മദ്ദൽ അദീമി, മേലാപ്പ് പോലെ ഭൂമിയെ വിശാലമാക്കപ്പെടും എന്നാണ്. വഅഖ്റജത്തിൽ അർദു അസ്ഖാലഹ വഖാലൽ ഇൻസാനു മാലഹ. ഭൂമിക്ക് മുകളിൽ നടന്ന മഹ്ശറിൽ വെച്ച് ഭൂമി തന്നെ പറയും. ഒരാളെ കോടതിയിൽ വരുമ്പോഴത്തിന് അയാൾ താമസിച്ച പ്രദേശം അയാളെ മേൽ വിളിച്ചു പറയും. ഭൂമിയിൽ ആണ് എന്തുണ്ടാവുക? മഹ്ശർ ഉണ്ടാവുക. ആ മഹ്ശറിൽ അയാൾ നിൽക്കുന്ന നേരത്ത് അയാൾ ബന്ധപ്പെട്ട ഓരോ മണൽത്തരിയും മൺതരിയും അയാളെ പറ്റിയുള്ള കാര്യം വിളിച്ചു പറഞ്ഞുകൊണ്ടേയിരിക്കും. യൗമഇദിൻ തുഹദ്ദിസു അഖ്ബാറഹ ബിഅന്ന റബ്ബക ഔഹലഹ. എന്നെ പറയും അയാൾ ഇന്നാലിന്ന ഇന്നാലിന്ന കാര്യങ്ങളൊക്കെ എൻ്റെ മേൽ കള്ളുടിച്ചിട്ടുണ്ട്, എൻ്റെ മേൽ വ്യഭിചരിച്ചിട്ടുണ്ട്, എൻ്റെ മേൽ നിന്നിട്ട് കട്ടിട്ടുണ്ട്, മനസ്സിലായില്ലേ എന്ന് ഈ ഇതിങ്ങനെ വിളിച്ചു പറഞ്ഞുകൊണ്ടേയിരിക്കും. തിരിച്ചിങ്ങോട്ട് പറയും, തിരിച്ചിങ്ങോട്ട് പറയും. ഒരു മനുഷ്യൻ നല്ലവനായിരുന്നുവെങ്കിൽ ആ മനുഷ്യൻ ചെയ്ത നൽകാര്യങ്ങളെക്കുറിച്ച് അവന്റെ നന്മയാണ് വാലിബെങ്കിൽ അവന്റെ തിന്മയെ മറക്കപ്പെടുകയും നന്മയാണ് വാലിബെങ്കിൽ ആ നന്മക്ക് ഷാഹിദായ മുഴുവനും സ്ഥലങ്ങൾ അവന്റെ നന്മ വിളിച്ചു പറയും. ദിവസങ്ങളെ ഹാജരാക്കും, ദിവസവും വിളിച്ചു പറയും. വശാഹിദിൻ വ മഷ്ഹൂദ്, ഷാഹിദാവുന്ന സ്ഥലം സമയത്തെ തന്നെയാണ് സത്യം. മഷ്ഹൂദ് സാക്ഷി നിർത്തപ്പെടുന്ന മനുഷ്യനെ തന്നെയാണ് സത്യം. സാക്ഷിയാവുന്ന സമയത്തെയും സ്ഥലത്തെയും തന്നെയാണ് സത്യം. വസ്സമായി ദാത്തിൽ ബുറൂജ് വൽ യൗമിൽ മൗഊദ് വശാഹിദ് വസ്സമായി ദാത്തിൽ ബുറൂജ്, രാശിമണ്ഡലങ്ങളുള്ള ആകാശം തന്നെയാണ് സത്യം. വൽ യൗമിൽ മൗഊദി, വാഗ്ദത്ത ദിവസം തന്നെയാണ് സത്യം. വാഗ്ദത്ത ദിവസം എന്നാൽ ഖിയാമത്ത് നാള്. പിന്നെ വശാഹിദിൻ, സാക്ഷി നിൽക്കുന്ന സമയവും സ്ഥലവും തന്നെയാണ് സത്യം. വ മഷ്ഹൂദ്, സാക്ഷിയാക്കപ്പെടുന്ന മനുഷ്യനെ തന്നെയാണ് സത്യം. മനുഷ്യന്റെ മേൽ സാക്ഷി നിർത്തപ്പെടും, സമയവും സാക്ഷി നിൽക്കും, സ്ഥലവും സാക്ഷി നിൽക്കും. അതിൽപ്പെട്ടതാണല്ലോ വെള്ളിയാഴ്ച. വെള്ളിയാഴ്ച ജുമാ നടത്തിയാൽ ഇഖ്ലാസോടുകൂടെ ചെയ്താൽ ആ വെള്ളിയാഴ്ച മനുഷ്യന്റെ മേൽ സാക്ഷിയാവും. മനസ്സിലായ പറഞ്ഞത്? ഒരു നല്ല കാര്യം ചെയ്താൽ ആ ഭൂമി സാക്ഷിയാവും. സക്കാത്ത് കൊടുത്താൽ അവിടെ രണ്ടരക്കാലത്ത് നിസ്കരിച്ചിട്ട് ഇഷ്ഹദി ഫഇന്നി ലാ തൻസനി ഫഇന്നകി ലാ തൻസനി, ഒരു ലേശം സക്കാത്തോ സ്വദക്കയോ സക്കാത്ത് കൊടുത്താൽ, സക്കാത്തിലാണ് ഇബാറത്തുള്ളത്. സയ്യിദ്ന അലി ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു ഫയുസല്ലി അലൈഹ, ആ റക്അത്തൈനി, ആ ഭൂമിയിൽ നിന്നിട്ട് എന്ത് ചെയ്യും? രണ്ടറക്കാത്ത് നിസ്കരിക്കും. എന്നിട്ട് പറയും ഫഷ്ഹദി വലാ തൻസനി, ഭൂമിയെ ഇജ്ജ് സാക്ഷിയാവണട്ടാ, ജിന്നെ മറക്കരുത് എന്ന്. ആ ഭൂമിയിൽ വെച്ച് എന്തു ചെയ്യും? ഭൂമിയെ സുജൂദ് ചെയ്യാൻ ഭൂമിയെ ചുംബിക്കാണ്.
ഭൂമിയിൽ സുജൂദ് ചെയ്യാന്ന് പറഞ്ഞാൽ ആ ഭൂമിയെ ചുംബിക്കാണ്. ഒരാൾക്ക് സക്കാത്ത് കൊടുത്തിട്ട് ആ ഭൂമിയെ ചുംബിക്കും. ആര്? സയ്യിദുന അലി. ഉറങ്ങല്ല കുട്ടിയെ, മനസ്സിലായ പറഞ്ഞത്. സക്കാത്ത് കൊടുത്തിട്ട് ആ കൊടുത്തു കഴിഞ്ഞിട്ട് ആ ഭൂമിയെ ചുംബിക്കലാണല്ലോ എന്ത്? രണ്ടരക്കായിട്ട് അവിടെ എന്ത് ചെയ്യാ? നിസ്കരിക്ക. എന്നിട്ട് നിസ്കാരം കഴിഞ്ഞിട്ട് അവിടെ ഇരുന്ന് പറയും, ദുആ ചെയ്യും, ഭൂമിയെ ഫഷ്ഹദി, സാക്ഷിയാവണേ, വലാ തൻസനി, നീ എന്നെ ഒരിക്കലും മറക്കരുതേ എന്ന് പറയുമായിരുന്നു സയ്യിദ്ന അലി റളിയല്ലാഹു അൻഹു. അപ്പൊ ഇതൊക്കെ മനുഷ്യൻ അഭിമുഖീകരിക്കാനുള്ളതാണ്. അള്ളാഹു ആ ദിവസമൊക്കെ നമ്മളെ നന്നാക്കട്ടെ. പിന്നെ ഫല്യൗമ ലാ യുഖദു മിൻകും ഫിദിയ വലാ മിനല്ലദീന കഫറു മഅവാകുമുൻ നാർ ഹിയ മൗലാകും വബിഅസൽ മസീർ. പിന്നെ ഒറ്റ